നമസ്കാരം. മഹാദേവൻ്റെ അനുഗ്രഹത്തോടെ തന്നെ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ജീവിതത്തിൽ ഒരുപാട് വേദന അനുഭവിക്കുന്ന ഒരു സമയമാണെങ്കിൽ, ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന, അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട് വേർപിരിയലിൻ്റെ ആ ഒരു വേദന വന്നിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വേദനയിൽ നിന്നും പുറത്തു കടക്കുവാനുള്ള ശക്തി ഈശ്വരൻ നൽകുന്നതാണ്. നിങ്ങൾക്കായി ഈ പ്രപഞ്ചശക്തി എത്തിച്ചു നൽകുന്ന എന്തെല്ലാം മാർഗനിർദ്ദേശങ്ങളാണ് നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കി നിങ്ങളിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കാൻ പോകുന്നത്. ഈശ്വരൻ്റെ സ്നേഹവും അനുഗ്രഹവും നിറയ്ക്കുന്നതിലൂടെ തന്നെ മനോധൈര്യത്തോടു കൂടി ശരിയായ തീരുമാനങ്ങൾ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ആയിരിക്കുകയില്ല. അതിനാൽ തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കുക. അപ്രതീക്ഷിതമായി ജീവിതത്തിൽ വന്ന പല സംഭവങ്ങൾക്കും ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കാനായി. അതിൻ്റെ ആ ഒരു വിഷമങ്ങളും മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ അപ്രതീക്ഷിതമായിട്ട് തന്നെ നിങ്ങൾക്ക് ഭാഗ്യങ്ങളും വന്നു ചേരും. പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് ശുഭകാര്യങ്ങൾ തന്നെ ആകർഷിക്കാനുള്ള ഒരു സൂചനയാണ് ഇവിടെ നൽകുന്നത്. ജീവിതത്തിൽ തന്നെ വലിയ മാറ്റം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അത് വളരെ അത്യാവശ്യമാണെന്ന് നിങ്ങൾക്കും തോന്നിയിട്ടുണ്ട്. ഒരു പക്ഷേ ആ ബന്ധത്തിൽ വന്ന പങ്കാളിയിൽ നിന്നോ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നുമുണ്ടായ ചില കാര്യങ്ങൾ, ഒരു പിണക്കത്തിനായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ അവർ വേദനയോടുകൂടിയാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഒരു ശൂന്യത തന്നെ അവർ ഉണ്ടാക്കിയിരിക്കുകയാണ്. ജീവിതത്തിലേക്ക് സന്തോഷമായി തന്നെ അവർ തിരികെ പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും ഒരു ദോഷ സമയത്താണ് ആ സമാധാനമില്ലാതാക്കിയ കുറച്ച് പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായത്. അതാണ് ഇതിനെല്ലാം കാരണമായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന മറ്റു ചില പ്രശ്നങ്ങളും. ഒരു പ്രതിസന്ധി സമയത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഈശ്വരൻ്റെ സഹായം മാത്രമാണ് ഇപ്പോൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായും നിങ്ങളിലേക്ക് വന്നു ചേരും. പല വ്യക്തികളോടും സപ്പോർട്ട് ചോദിച്ചെങ്കിലും അതൊന്നും നടപ്പാകാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇനി നിങ്ങൾക്ക് കുറച്ച് മാറ്റങ്ങൾ തന്നെ വരികയാണ്. ചില വ്യക്തികൾ വിചാരിച്ചാൽ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും, നിഷ്പ്രയാസം തന്നെ. അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പല ആവശ്യങ്ങൾക്കായിട്ടുണ്ടാക്കിയ ബാധ്യതകൾ തന്നെ കുടുംബത്തെ അലട്ടുന്നുണ്ട്. അത് അകറ്റാനുള്ള വഴികളാണ് തെളിയുന്നത്. ആത്മവിശ്വാസത്തോടെ ജോലിക്കിറങ്ങാനുള്ള ഒരു ഊർജം തന്നെ ഇപ്പോഴുണ്ട്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടണമെന്ന് എപ്പോഴും ചിന്തിക്കുന്നത് കൊണ്ട് സ്വയം നിങ്ങളെ തന്നെ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് ഒരു പുരോഗതി തന്നെ നിങ്ങൾക്കുണ്ടാകും. മറ്റാരും നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാനില്ല എന്ന തിരിച്ചറിവ് തന്നെ ഉണ്ടായിട്ടുണ്ട്. സ്വന്തം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നത് അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം.
ഈശ്വരനെ മുൻനിർത്തിയാണ് ഇതുവരെ കഴിഞ്ഞു പോയത്. മനഃപൂർവ്വമായിട്ട് തെറ്റൊന്നും ചെയ്തെന്ന് നിങ്ങൾക്ക് തോന്നുന്നതേയില്ല. എങ്കിലും കുറേയേറെ പ്രതിസന്ധികൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. മനസ്സ് പതറാതെ പിടിച്ചു നിന്നത് തന്നെ ഈശ്വരാനുഗ്രഹം എന്ന ഒരു ചിന്തയാണ്. പലതരത്തിലും പല വ്യക്തികളും നേർക്ക് നേർ വന്ന് തന്നെ പോർ വിളിക്കുന്ന സംഭവങ്ങളുണ്ടായി. എങ്കിലും ആ സാഹചര്യത്തിലൊന്നും തന്നെ അതിർവരമ്പ് ലംഘിച്ച് ഒന്നും തന്നെ ചെയ്തില്ല. വളരെ ക്ഷമയോടുകൂടി തന്നെ നിങ്ങൾ നിന്നു. അത് ജീവിതത്തിൽ തന്നെ നല്ലൊരു പ്രതിഫലനം ഉണ്ടാക്കും. ഒരു കർമ്മഫലം എന്ന് പറയുന്നത് പോലെ നിങ്ങൾ യാതൊന്നിനും പോയിട്ടില്ല. അത് നിങ്ങൾക്ക് നല്ലതേ വരുത്തുകയുള്ളൂ. പല കാര്യങ്ങളിലും പ്രതികരിക്കുന്ന അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും കൈവിട്ടു പോകുമെന്ന് തോന്നിയിട്ട് പോലും പലതും വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിച്ചു. അത് എത്രത്തോളം നന്നായി എടുത്ത തീരുമാനങ്ങളായിരുന്നു. വലിയ പ്രശ്നങ്ങളിൽ നിന്നും ഒരു വേള നിങ്ങൾ രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. ഈശ്വരൻ ആ സമയത്ത് നിങ്ങൾക്ക് ക്ഷമയും സഹനശക്തിയുമൊക്കെ തന്നത് വളരെ നന്നായി. ചില വ്യക്തികളെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. പല സാഹചര്യങ്ങളും ജീവിതത്തിലൂടെ കടന്നുപോയ ആ ഒരു സമയത്താണ് ഇതൊക്കെ നിങ്ങൾക്ക് പറ്റിയത് തന്നെ. എല്ലാം നഷ്ടപ്പെട്ടു എന്ന ഒരു തോന്നൽ നിങ്ങൾക്ക് വേണ്ട. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ ആത്മധൈര്യവും നിങ്ങളുടെ ആത്മാവും നിങ്ങളുടെ സന്തോഷവും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഈശ്വരൻ നിങ്ങളോടൊപ്പം ഉള്ളപ്പോൾ യാതൊന്നും തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നില്ല. സ്നേഹിക്കാനും സഹായിക്കാനും ചില വ്യക്തികൾ തയ്യാറായി വരും. അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ നിന്ന് തന്നെ ആയിരിക്കും. തൊഴിൽ സംബന്ധമായിട്ട് നിങ്ങൾക്ക് വളരെയധികം ടെൻഷൻ ഉണ്ടെങ്കിൽ അത് പുരോഗതിയിലേക്ക് തന്നെ വരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ ആയിത്തീരും. അത് നിങ്ങളിപ്പോൾ ആകർഷിക്കുന്നുണ്ട്. ഈശ്വരൻ തീർച്ചയായിട്ടും നിങ്ങളെ ആ ഒരു വഴിയിൽ സഹായിക്കുക തന്നെ ചെയ്യും. ഒരു ഉയർന്ന ശമ്പളം, ഉയർന്ന പദവി ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്നു. അത് വളരെ അനിവാര്യമാണ് ജീവിതം മുന്നോട്ട് പോകുന്നതിന്. ഓരോ ദിവസവും നമ്മുടെ ജീവിത സാഹചര്യങ്ങളുടെ വ്യത്യാസം അനുസരിച്ച് തന്നെ ഒരുപാട് പണത്തിൻ്റെ ആവശ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളിലേക്ക് ആകർഷിക്കുക തന്നെ ചെയ്യും. അതിനായിട്ടാണ് ഈ പ്രയത്നിക്കുന്നതൊക്കെ. അതേസമയം തന്നെ നിങ്ങളോടൊപ്പം മത്സരിക്കാൻ തയ്യാറായിട്ട് ഒരുപാട് പേര് നിൽപ്പുണ്ട്. നിങ്ങളുടെ ആ ഒരു പാതയിൽ നിങ്ങൾക്ക് പ്രചോദനമായിട്ട് അവരെ നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങളുടെ ആ ഒരു വിജയത്തിലേക്ക് അവർ തടസ്സമായി വരികയില്ല. അവിടെ നിങ്ങൾക്കും മത്സരിക്കുവാനുള്ള ഊർജമുണ്ടാകും. നിങ്ങൾ അവരോടൊപ്പം തന്നെ മത്സരിച്ച് മുന്നേറാനായിട്ട് ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ സ്വഭാവം അത് നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. അവരോട് തുറന്ന് സംസാരിക്കുവാനുള്ള വഴികൾ നിങ്ങൾക്ക് തെളിഞ്ഞു വരും. അതിലൂടെ തന്നെ നിങ്ങളുടെ ക്ഷമയും നിങ്ങളുടെ ആ ഒരു സംസാരിക്കാനുള്ള കഴിവും കൊണ്ട് തന്നെ അവരെ പലതും പറഞ്ഞ് നിങ്ങൾക്ക് പല കാര്യങ്ങളും അനുസരിപ്പിക്കുവാനാകും. അത് കേൾക്കാനുള്ള ഒരു സന്മനസ്സ് അവരും കാണിക്കും.
അവരും ചില നിബന്ധനകൾ തന്നെ നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്നതാണ്. സ്നേഹം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് തയ്യാറാവാനായിട്ടൊരു പ്രയാസമില്ല. കാരണം ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താനായിട്ട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്ന ഒരവസരമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വഴിത്തിരിവായിട്ട് തന്നെ വരുവാൻ പോകുന്നത്. അത് പല പ്രശ്നങ്ങളെയും അകറ്റുക തന്നെ ചെയ്യും. ഒരുപാട് വേദന അനുഭവിക്കുന്ന ആ ഒരവസ്ഥയിൽ നിന്നും ഒരു പിടിവള്ളിയായിട്ട് പല കാര്യങ്ങളും മുന്നിൽ വരികയും ചെയ്യും. അതൊക്കെ ഈശ്വരൻ യുക്തമായ സമയത്ത് നിങ്ങളെ കാട്ടിത്തരും. പക്ഷേ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ബുദ്ധിപരമായിട്ട് തന്നെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് നോക്കണം. ഒരു വേള പോലും നമ്മൾ മടിച്ചിരുന്നിട്ട് കാര്യമില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പോൾ തന്നെ ചെയ്യുക. നിങ്ങളുടെ ആ ജീവിതത്തിൻ്റെ നിയന്ത്രണം നിങ്ങൾ തന്നെ ഏറ്റെടുക്കും. ഭഗവാന്റെ ആ അനുഗ്രഹവും ആശീർവാദവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന ഒരു ചിന്ത തന്നെ ധൈര്യം കിട്ടും. ഒറ്റപ്പെടുത്താനും കുത്തുവാക്കുകൾ പറയാനുമൊക്കെ പല വ്യക്തികളും കാണും. അവരെ ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് ഇനി കാണുന്നത്. നിങ്ങളെ പലപ്പോഴും തെറ്റ് പറഞ്ഞവരും അതുപോലെ കളിയാക്കിയവരും പരിഹസിച്ചവരും ഒക്കെ ചുറ്റിലുമുണ്ട്. അവരൊക്കെ ഏത് തരത്തിലാണ് അവർ വിജയിച്ചോ അതല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരെന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് നിങ്ങളും വിചാരിക്കും. ശരിക്കും നിങ്ങളെ ഒന്നും തന്നെ പറയുവാനുള്ള അർഹത അവർക്കില്ലാത്ത രീതിയിലേക്ക് അവർ പോവുകയാണ് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇനി വരുന്നത്. ഏതൊരു കർമ്മത്തിലേക്ക് നമ്മൾ പുറപ്പെട്ടാലും വിജയവും പരാജയവും ഒക്കെ നമ്മളെ പിന്തുടരും. ചിലപ്പോൾ നമ്മളതിൽ വിജയിക്കും, ചിലപ്പോൾ പരാജയപ്പെടും. പക്ഷെ പരാജയത്തെ നമ്മൾ ഭയക്കാൻ പാടില്ല. ഭയന്നാൽ പിന്നീട് നമുക്കൊന്നും തന്നെ ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. എന്ത് തന്നെയായാലും ഒരാളോട് സംസാരിക്കാനായാലും തുറന്നു പറയുന്നതിനായാലും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനായാലും നിങ്ങൾ അത് ഭയക്കാതെ ചെയ്യുക. എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രയത്നമുണ്ടെങ്കിൽ അതിന് ഫലമുണ്ടായിരിക്കും. വിഷാദത്തോടെ നിന്ന് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ വളരെ ഊർജ്ജസ്വലമാക്കി മാറ്റും. ശരീരത്തിൻ്റെ മടുപ്പും അസ്വസ്ഥതയും എല്ലാം മാറ്റി വളരെയധികം ഉത്സാഹത്തോടു കൂടി നിങ്ങളുടെ ജീവിത വഴിയിലേക്ക് തിരിച്ചു വരിക തന്നെയാണ്. അതിനാൽ തന്നെ ഈശ്വരനോട് നന്ദി പറയുക. നിങ്ങളുടെ വഴികളിൽ ഭഗവാന്റെ അനുഗ്രഹവും ആശീർവാദവും എപ്പോഴും ഉണ്ടായിരിക്കും. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു.